കഴിഞ്ഞ ദിവസം ഞാൻ എ ഡി എച്ച് ഡിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ്, എൻ്റെ കുഞ്ഞിനും ഇതേപോലെ കോൺസെൻട്രേഷൻ ഇഷ്യൂ ഉണ്ട്, ഫോക്കസ് ഇഷ്യൂ ഉണ്ട്, പക്ഷേ ഇവന് നന്നായിട്ട് SCREENTIME കൂടുതലാണ്, എന്തെങ്കിലും ഒരു കാര്യം ഒരു മെത്തേഡ് പറഞ്ഞു തരണം. ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ കൗൺസിലർ എന്നുള്ളൊരു കാര്യം ഒന്ന് വിട്ടിട്ട് ഞാൻ ആസ് എ മദർ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കാര്യം അവർ ഒരേ വയറ്റിൽ നിന്ന് വന്നാണെങ്കിലും രണ്ടും രണ്ട് ടോട്ടലി രണ്ട് ഡിഫറെൻറ്റ് സ്വഭാവമാണ്. അച്ചുവിൻ്റെ ഒരു ഇൻ്റലിജൻസ് ഫാക്ടറേ അല്ല നന്ദുവിന്. അച്ചു എന്ന് പറഞ്ഞാൽ ആൾക്ക് കിൻസ്തെറ്റിക്, അതായത് ഈ ബോഡി മൂവ്മെൻറ്റ് അവന് ഭയങ്കര കൂടുതലാണ്. അറ്റൻഷൻ, ഈ സത്യം പറഞ്ഞാൽ ആ അന്ന് കാണിച്ച വീഡിയോയിൽ ഒരുപാട് ട്രേറ്റ്സ് എൻ്റെ കുഞ്ഞിനുള്ളതാണ്. അപ്പോൾ അവന് ഹൈപ്പർ ആക്ടിവിറ്റി കൂടുതലാണ്, അറ്റൻഷൻ ഇഷ്യൂസ് കൂടുതലാണ്. അപ്പം ഞാനെന്ന വ്യക്തി അവനെ ഇതിൽ നിന്ന് തിരിക്കാനായിട്ട് യൂസ് ചെയ്തത് അവൻ്റെ സ്കില്ല് കണ്ടെത്തുക എന്നുള്ളത്. അപ്പം ഞാൻ നോക്കിയപ്പം ആൾക്ക് ഈ മെക്കാനിക്കൽ സ്കിൽസ്, ഈ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ നന്നാക്കുക, അസംബിൾ ചെയ്യുക, ഈ അറ്റൻഷൻ ഇഷ്യൂസ് ഉള്ള കുട്ടികൾക്ക് ഹൈപ്പർ ഫോക്കസ് ഭയങ്കര കൂടുതലാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ക്രിയേറ്റീവായിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു മീഡിയം അവർക്ക് കൊടുക്കുവാണെങ്കിൽ അവരതിനകത്തങ്ങ് തകർക്കും. അപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈവൻ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഇവരൊരു ടൂൾ ബോക്സ് മേടിച്ചു കൊടുത്തു. വീട്ടിലെ പല കാര്യങ്ങളും നന്നാക്കി വൃത്തിയാക്കി അത് അഴിച്ചു പണിഞ്ഞ് തിരിച്ച് സെറ്റ് ചെയ്യുന്നതാണ് ഇപ്പം മൂപ്പറുടെ മെയിൻ ഹോബി. കഴിഞ്ഞ ദിവസം ഇവിടെ ഗിരീഷാണ് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവന്ന ഒരു ചെയറായത്. അപ്പോൾ അത് കൊണ്ടുവന്ന ഒരു വലിയ ബേസ് ബോർഡിൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വലിയൊരു സംഭവമായിട്ടൊരു നൂറ് നൂറ്റമ്പത് പാർട്ടിലാണിത് ഈ ഒരു സംഭവം ഇരുന്നത്. അവൻ അവനിങ്ങനെ ചോദിച്ചു, ഞാനിതൊന്ന് അസംബിൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്കൊരു പൊടിക്ക് പേടിയായിരുന്നു. കാര്യം ഈ അസംബിൾ ചെയ്യുന്ന മെക്കാനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞത്. എന്നാലും പോട്ടെ, ഒരു ചാൻസ് എടുക്കട്ടെ. ഗിരീഷൻ പറഞ്ഞു പോട്ടെ, അവൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നതല്ലേ, നമ്മളൊന്ന് നോക്കാമെന്ന് ഓർത്തു. നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഈ കുട്ടി ഇത് അസംബിൾ ചെയ്തത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് തന്നെത്താനെ ആളുടെ സൈക്കിള് നന്നാക്കുക, നന്ദുവിൻ്റെ ഓരോരോ കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കുക, കബേർഡ് അസംബ്ലി, ഇതൊക്കെയാണ് മൂപ്പർക്ക് ഇഷ്ടം. അപ്പം തിയറിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യത്തിൽ ആൾ ഒരു പൊടിക്ക് പുറകോട്ടാണ്, ഇഷ്ടമല്ല ഇരുന്ന് പഠിക്കാൻ അവന് ഇഷ്ടമല്ല. പക്ഷേ ഇപ്പുറത്തെ ആളുടെ ഒരു വളരെയധികം സ്കിൽഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ അസംബ്ലിങ്ങും ഈ കാര്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം ഇതേപോലെ തന്നെയാണ് ഓരോ കുഞ്ഞും. ഇപ്പം നന്ദുവിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞാൽ ചെറുതിന് അവനൊന്നും കൂടി ഇഷ്ടം ഒറിഗാമി, ഇച്ചിരി കൂടെ കുഞ്ഞാണ്, അതിനത്ര ആയിട്ടുമില്ല. അപ്പം കറക്റ്റായിട്ട് അവൻ്റെ ഒരു സ്കില്ല് എനിക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. എന്നാൽ പോലും ആൾക്ക് ഈ പറയുന്നത് പോലെ എൻ്റെ ഒരു പൊടിക്ക് ട്രേറ്റ് ആണ് എല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് വെക്കാം. അതേപോലെ ഒറിഗാമി, ഈ പേപ്പർ വർക്കുമായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുക്കിംഗ് ഒക്കെ ഒരു പൊടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഡീവിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇവർക്ക് കൊടുക്കുന്ന ഒരു കാര്യം ഇതാണ്. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു സ്കില്ല് അറിയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ക്രീൻ അവന് കൂടുതലാണ്, സ്ക്രീൻ അവന് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ഈ സ്ക്രീനിൽ നിന്ന് മാറാനായിട്ട് what are we giving them, അവരുടെ എനർജി റിലീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് അവരെ ഒന്ന് കൊണ്ടെത്തിച്ചാൽ മാത്രമേ ഈ സോ കോൾഡ് സ്ക്രീനിൽ നിന്ന് അവർ മാറത്തുള്ളൂ. മനസ്സിലായോ? സോ ഞാനും ഈ മൊബൈൽ എന്ന് പറയുന്നൊരു കാര്യം കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഒരുപാട് പ്രൊഡക്റ്റീവായിട്ട് ഇവർ രണ്ടുപേരും യൂസ് ചെയ്യാറുണ്ട്. അപ്പം അതേപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓരോ കുഞ്ഞുങ്ങളുടെയും ഒരു സ്കിൽ എന്താണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിലേക്കൊന്ന് തിരിച്ചു വിട്ടാൽ ഈ ടി വി അല്ലെങ്കിൽ ഒരു ടി വി, ഇപ്പം എല്ലാ ടി വികളിലും ഇതാണല്ലോ, ആൻഡ്രോയിഡ് ആണല്ലോ. അപ്പം ടി വി ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും അത് ഇച്ചിരി കൂടെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ അവരെ അത് ഗൈഡ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമ്മുടെ ഒരു ഒരു കോർഡിനേഷൻ, നമ്മളുടെ ഒരു പാർട്ടിസിപ്പേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. കൊടുത്തിട്ടങ്ങ് പോയാൽ automatically they will get deviated and will turn out into games. നമ്മൾ ഇരുന്ന് അവരുടെ ഒരു സ്കില്ല് കണ്ടെത്താൻ ഈ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മൊബൈലിലാണെങ്കിലും ടി വി ആണ്, എന്തിലാണെങ്കിലും ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പം കുട്ടികൾ വേണം കംപ്ലീറ്റ്ലി അതിൽ നിന്ന് മാറി പുസ്തകം മാത്രം എന്ന് പറഞ്ഞാൽ അവർ ഓഡ് വൺ ഔട്ടായിട്ട് മാറും. ഇതിൽ എത്ര പ്രൊഡക്റ്റീവായിട്ട് അവരെ ഇതിനകത്തുനിന്ന് കൊണ്ടുവരാം എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നത് നല്ലതാണ്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അറ്റൻഷൻ്റെ ഇഷ്യൂ നന്നായിട്ടുണ്ടെങ്കിലും മൂപ്പരുടെ ഒരു എനർജി ഗെയിനിങ് ആയിട്ട് ഞാൻ കാണുന്നത് ഈ സംഭവമാണ്. And it's really working out well for him. ഓരോ ദിവസവും ഇതുപോലത്തെ ഓരോരോ വീട്ടിലെ പണികൾ ചെയ്യുന്നതാണ് മൂപ്പരുടെ ഇപ്പോഴത്തെ main hobby. Find your child's inner strength. ആ സ്ട്രെങ്ത്തും സ്കില്ലും വെച്ച് നമ്മൾ ആളെ ഒന്ന് ഗൈഡ് ചെയ്താൽ അവരെത്തേണ്ട ആ ഒരു പൊസിഷനിലേക്ക് തന്നെ അവരെത്തും. God bless you.